ഇത്തവണത്തെ ഓട്ടോ ഷോ, അതായത് ഡൽഹിയിൽ നടന്ന ഓട്ടോ ഷോയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഇന്ത്യൻ ബ്രാൻഡ് അല്ലെങ്കിൽ ഏറ്റവും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു വെഹിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മുതലായിരിക്കും കേട്ടോ. tata Sierra, 90കളുടെ രാജകുമാരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സീൻ ഏതാണെന്ന് നിങ്ങൾക്ക് കുറേ പേർക്ക് എല്ലാവർക്കും തന്നെ എന്തായാലും മനസ്സിലായി കാണും. 1994-ൽ ഇറങ്ങിയ ഷാജി കൈലാസ് സംവിധാനം ചെയ്തത്, കഥയും തിരക്കഥയൊക്കെ നമ്മുടെ രഞ്ജി പണിക്കർ എഴുതിയ കമ്മീഷണർ എന്ന സിനിമയിലെ ബാക്ക്ഗ്രൗണ്ടിലാണ് ആ ഒരു സുരേഷ് ഗോപിയുടെ എൻട്രി സീനാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എനിക്ക് കാണിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയിൽ കാണിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനുകളിലൊന്നാണ് ഈ കമ്മീഷണറിൻ്റെ ഇൻട്രോ സീൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഇൻട്രോ സീൻ എടുത്തിരിക്കുന്ന ആ ടാറ്റ സിയറയുടെ വീഡിയോ ഒക്കെ കേട്ടോ. ഭയങ്കര ഒരു ഹെവി ലുക്കിലായിട്ടായിരുന്നു ആ സുരേഷ് ഗോപിനെ അതിൻ്റെ അകത്ത് അവതരിപ്പിച്ചതും. സുരേഷ് ഗോപി ഒരു ഭരത്ചന്ദ്രൻ IPS ആയിട്ട് മുഴുനീള കഥാപാത്രമായി നിറഞ്ഞാടിയ ആ കമ്മീഷണർ ബോർഡും അതിൻ്റെ അകത്ത് ഇൻട്രോ എടുത്തിരിക്കുന്നത് തന്നെ ഈ tata Sierra വെച്ചായിരുന്നു. അങ്ങനെ 90കളുടെ ആ രാജകുമാരൻ വീണ്ടും തിരിച്ചു വരികയാണെന്നുള്ള അറിയിപ്പ് കഴിഞ്ഞ വർഷം തന്നെ ഇവർ കഴിഞ്ഞ ഓട്ടോ ഷോയിൽ ജനുവരിയിൽ കാണിച്ചിരുന്നു. ഡൽഹി ഓട്ടോ ഷോയിൽ അവർ ടാറ്റ അതിനെ പ്രസൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ അന്ന് കാണിച്ചിരുന്നത് ഇലക്ട്രിക് വേരിയൻ്റ് ആയിരുന്നു കാണിച്ചിരുന്നത്, EV ആയിരുന്നു കാണിച്ചിരുന്നത്. അതിൽ നിന്നും എന്തായാലും ആ ഒരു പ്രൊഫൈലും സൈഡ് പ്രൊഫൈലും ആ ഒരു ഷേപ്പൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ഐസ് വേരിയൻ്റ്, അതായത് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും പതിറ്റാണ്ടുകൾക്ക് ശേഷം tata Sierra, 90കളുടെ വികാരം അല്ലെങ്കിൽ 90കളുടെ രാജകുമാരൻ tata Sierra തിരിച്ചു വരികയാണ്. സുരേഷ് ഗോപിനെ കാണിച്ചിട്ടിരിക്കുന്ന ആ ഒരു ഇൻട്രോ സീനാണ് ഈ കാണുന്നത്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കൊരു ഹെവി ലുക്കിലായിട്ടായിരുന്നു ഷാജി കൈലാസ് ഡയറക്ഷൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ രഞ്ജി പണിക്കർ അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ എഴുതി അവതരിപ്പിച്ച. അങ്ങനെ ഡൽഹി ഓട്ടോ ഷോയിൽ ഇതായി പഴയ 90കളുടെ ആ ഒരു ഹെവി സിയറയെയും അതുപോലെ തന്നെ പുതിയ ഒരു നല്ല കിളിക്കുഞ്ഞു പോലെ നമ്മുടെ മറ്റേ പയ്യൻ പറയുന്ന പോലെ തന്നെ മഞ്ഞക്കിളിക്കുഞ്ഞു പോലത്തെ ഒരു സിയറേനെയാണ് അവതരിപ്പിച്ചത് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും tail light connected full length ഉള്ള ടെയിൽ ലാമ്പും അത് സൈഡ് പ്രൊഫൈൽ ആ പഴമയെ ആ ഒരു ഉറപ്പിക്കുന്ന അതേ രീതിയിലുള്ള ചെറിയൊരു ഡിസൈൻ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു ഷേപ്പ് എഡ്ജ് കട്ടിംഗ് ഒക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പുതിയതായിട്ടുള്ള ഒരു അലോയ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്ക് ഒരു സൈഡ് സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ വീലാർച്ചൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ആ കർവിൽ വന്ന ഒരു ഗ്ലോസി ഫിനിഷുള്ള ഒരു വീലാർച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും വലിയ ബമ്പറായിരുന്നു, നടുക്ക് ടാറ്റയുടെ വലിയ എംബ്ലം, അതുപോലെ തന്നെ സിയറയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ആ പഴയ നമുക്ക് ആ വീലാർച്ചുകൾ കാണാം. പഴയ ആ വീലാർച്ച് എന്ന് പറഞ്ഞാൽ അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു, പക്ഷെ ഒരു റഫായിട്ടുള്ള ലുക്കൊക്കെ ആയിരുന്നു. ഫ്രണ്ട് ആണെങ്കിലും നമുക്ക് പഴയതിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ട്രക്കിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ ടാറ്റ സിയറയും ടാറ്റ എസ്റ്റേറ്റും ഒക്കെ ഓരോ ലുക്കായിരുന്നു വന്നിരുന്നത്, ഫ്രണ്ട് വന്നിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഒരു പ്രൊഫൈൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു ആ ഒരു രീതിയിലേക്ക് തന്നെ എത്തിച്ചുകൊണ്ടുള്ള ഒരു ഫ്രണ്ട് പ്രൊഫൈലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ അലുമിനിയം കളറിലുള്ള സ്കിഡ് പ്ലേറ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. സൈഡ് പ്രൊഫൈൽ നമുക്ക് കാണാം കേട്ടോ. ഏതാണ്ടൊരു ഒരു ഒരു ഡിഫൻഡറിൻ്റെ ലുക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിലേക്കൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും ടാറ്റയുടെ ആ ഒരു ഡിസൈൻ ടീം, അവരിപ്പോൾ ഡിസൈൻ ടീം റേഞ്ച് റോവറിൻ്റെ ഡിസൈൻ ടീമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലാഞ്ചനയൊക്കെ ഡിസൈനിൽ വന്നിട്ടുണ്ടെങ്കിലും ആ പഴയ സിയറയുടെ ലുക്കുകൾ എന്തായാലും നിലനിർത്തുന്നുണ്ട്. ഫ്രണ്ടിലും അതുപോലെ തന്നെ സിയറയുടെ ബാഡ്ജിങ് കാണാം, വലിയ ടാറ്റയുടെ എംബ്ലം കാണാം, കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ടെയിൽ ഹെഡ് ലാമ്പ് കാണാം. പക്ഷേ ഹെഡ് ലാമ്പ് വരുന്നത് ആ ഒരു ഏരിയ കളർ ബോഡി കളറല്ല, അത് ബ്ലാക്ക്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ വീലാർച്ചും അതുപോലെ സൈഡ് പ്രൊഫൈലിൽ വരുന്ന ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഡിസൈൻ നമുക്ക് ഒരു പഴയ ടാറ്റ സ്റ്റോമിന്റെ അല്ലെങ്കിൽ സഫാരി സ്റ്റോമിന്റെ ചെറിയ ഡിസൈനുകളൊക്കെ എനിക്ക് തോന്നുന്നു. സഫാരി സ്റ്റോമിന്റെ ആ ഡിസൈൻ ചെയ്ത സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു റേഞ്ച് റോവറിന്റെ ഡിസൈൻ എലമെന്റ്സ് ടാറ്റ കുറച്ചൊക്കെ നോക്കി വെച്ചിരുന്ന പോലെ ഒന്ന് തോന്നിപ്പോ. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്, പാർക്ക് ലാമ്പൊക്കെ ബമ്പറിലേക്ക് വരുന്ന വലിയ ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. സ്കിഡ് പ്ലേറ്റ് വരുമ്പോഴത്തേക്കും അലുമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ക്യാമറയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അതൊരു ബ്ലാക്ക് ആയിട്ടുള്ള ആ ഒരു ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിയിൽ നമ്മൾ കാണിച്ചിരുന്നു പറഞ്ഞാൽ ഇതിനൊരു തിരിച്ചായിരുന്നു. ബമ്പറിലേക്ക് വരുമ്പോഴത്തേക്ക് കളറും, അല്ല, ഹെഡ് ലാമ്പ് വരുന്ന ഏരിയയിൽ ബോഡി കളറും ബമ്പറിലേക്ക് വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് കളറുമായിട്ടൊക്കെ ആയിരുന്നു. അത്തരം ഒരു ഇതിലായിരുന്നു ഇവി ലാസ്റ്റ് ഇയർ ഇവർ കാണിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ വരുന്നതെന്ന് പറഞ്ഞാൽ പെട്രോൾ ഡീസൽ വേരിയന്റുകളിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് വേണം പറയാം. പക്ഷേ ഓവറോൾ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. പഴയ ആ ഒരു സൈഡിൽ നിന്നുള്ള ആ ഒരു വിൻഡോയുടെ ആ ഒരു ഫുൾ ലെങ്ത് ഉള്ള വിൻഡോ ഡിസൈൻ അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഡോറ് രണ്ട് സൈഡിൽ, സൈഡ് ടു ബാക്കിലേക്കുള്ള റെയർ ഡോറുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സൈഡിലെ സെക്കൻഡ് റോയിലേക്കുള്ള ഡോറുകൾ വന്നിട്ടുണ്ട്. പഴയ സിയറയ്ക്ക് സെക്കൻഡ് റോ ഡോറുകൾ ഉണ്ടായിരുന്നില്ല. അത് ഫ്രണ്ടിലെ സീറ്റ് മടക്കിയിട്ട് പുറകോട്ട് പോകുന്ന രീതിയിലേക്കായിരുന്നു കൊടുത്തിരുന്നത് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞാൽ പഴയ സിയറയ്ക്ക് വന്നിരുന്നു പറഞ്ഞാൽ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. അതിന്റെ അത് ഡിസൈൻ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് രണ്ട് സ്പോക്കും കൂടെ ആഡ് ചെയ്ത് ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലൊക്കെയാണ് ഇത്തവണ വരുന്നത്. എന്തായാലും ആ മനോഹരമായി ഡിസൈൻ ചെയ്ത് നമ്മുടെ ആ നെക്സൺ അല്ലെങ്കിൽ കെർവിൽ വന്നിരിക്കുന്ന അതേ സ്റ്റിയറിംഗ് വീലാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഹാൻഡിൽസ് കാണാം, ഫ്ലഷ്ഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് ആണ്, ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. 360 ക്യാമറ, അതുപോലെ തന്നെ അഡാസിന്റെ ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള ഒട്ടനവധി ഫീച്ചേഴ്സ് ഒതുക്കി കൊണ്ടായിരിക്കും ഇത്തവണയും നമ്മുടെ 2025-ൽ ഞെട്ടിക്കാനായിട്ട് tata Sierra, പുതുതലമുറയുടെ tata Sierra വരാൻ പോകുന്നത്. അപ്പോൾ 90കളുടെ എന്തായാലും സ്വപ്നങ്ങളിൽ നിറഞ്ഞിരുന്ന tata Sierra ഉള്ളവർ എന്തായാലും ഇത് ഒരെണ്ണം പുതിയത് വാങ്ങിയിരിക്കുന്നു വേണം.